നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഹോട്ടലിലെ മൂന്നാം നിലയിൽ നിന്ന് എടുത്തു ചാടി രണ്ടാം നിലയിലെ സ്വിമ്മിംഗ് പൂളിന്റെ വഴിയെ ഓടി കേരളം വിട്ട് kochi യിൽ kochi യിലായിരുന്ന ഹോട്ടലിൽ നിന്നാണ് ഇറങ്ങി ഓടിയത്. അങ്ങനെ കേരളം വിട്ട് തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട്ടിൽ നിന്ന് തിരിച്ച് വീണ്ടും ഷൈൻ ടോം നാട്ടിലെത്തിയിട്ടുണ്ട്. ഷൈൻ ടോം കേസുമായിട്ട് സഹകരിക്കാൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ എത്തി. ഇതിൽ drug ഡീലേഴ്സ് ആയിട്ട് ബന്ധമുണ്ടെന്ന് ഷൈൻ സമ്മതിച്ചു കഴിഞ്ഞു. ഇതിലെ ഈ കേസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈൻ സമ്മതിക്കില്ല എന്ന ഒരു ഒരു രീതിയിലാണ് ഈ കേസ് ആദ്യം വന്നെങ്കിൽ ഷൈൻ സമ്മതിച്ചു. drug ഡീലേഴ്സ് ഒരു ബന്ധമുണ്ടെന്ന് സമ്മതിച്ചു. തന്നെ പിടിക്കാൻ വേറെ ആരോ വന്നു എന്നുള്ള ധാരണയിലാണ് ഇറങ്ങി ഓടിയത് എന്നാണ് പറഞ്ഞത്. എന്തായാലും കേസുമായിട്ട് സഹകരിക്കുന്നുണ്ട്. അതാണ് ഒരു വ്യക്തി എപ്പോഴും ചെയ്യേണ്ട കാര്യം. ഡ്രഗ്സോ അതുമായിട്ടുള്ള ബന്ധ വസ്തുക്കളോ ഉപയോഗിക്കുന്നത് ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുന്നത് ഒരു തെറ്റാവാൻ പറ്റില്ല. എന്നാൽ അത് ഉപേക്ഷിക്കേണ്ട ഒരു അവസ്ഥയിലിട്ട് എത്തിക്കുക എന്നുള്ളത് സമൂഹത്തിൻ്റെ ചുമതലയാണ്. മേ ബി നമ്മൾ ഏതെങ്കിലും സാഹചര്യം കൊണ്ട് അല്ലെങ്കിൽ പരീക്ഷിക്കാനെന്ന രീതിയിൽ ഇത്തരം വസ്തുക്കൾ ഉപയോഗിക്കാം. സിനിമാ പ്രവർത്തകർ മാത്രമല്ല ആരായാലും ഉപയോഗിക്കാം. ചിലപ്പോൾ അതിൽ അടിമപ്പെട്ടിരിക്കാം. പക്ഷേ അത് മാറ്റാനൊരു ശ്രമം നടക്കുമ്പോൾ അതിനോട് സഹകരിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ മുക്തി നേടി തിരിച്ചു വരാൻ കഴിയും. അതുപോലെ ഷൈനും ഇത്തരം ഡ്രഗ്സുകളുടെ ഉപയോഗമുണ്ടെങ്കിൽ അത് നിർത്താനുള്ള, അത് നിലച്ചു പോകാനുള്ള രീതിയിലുള്ള മനസ്സിൻ്റെ മാറ്റവും ഉള്ള എല്ലാ സപ്പോർട്ടും കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്നൊക്കെ മുക്തനായി തിരിച്ചു വരും. കാരണം ഷൈൻ ടോം ഇപ്പോഴും ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ആ ചിത്രങ്ങളിലെ ചിത്രങ്ങളുടെ സെറ്റിലൊന്നും ഒക്കെ ഷൈൻ ടോമിൻ്റെ ആവശ്യം ഇനിയും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വ്യക്തിനെ ഇതിൻ്റെ പേരിൽ പിടിച്ച് പെട്ടെന്ന് ഇങ്ങനെ ശിക്ഷിച്ചകത്തിടാൻ പറ്റില്ല. അവർക്ക് കിട്ടാവുന്ന അവരുടെ ശിക്ഷ എന്ന് പറയുന്നത് തന്നെ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നത് നിർത്തുക എന്നുള്ളതാണ്. ഒരാളിലൂടെ ഒരു വലിയ ഇവരിലോട്ടുള്ള ശൃംഖലയിലുള്ളവരെല്ലാവരും നിർത്തട്ടെ, നിർത്തി വരട്ടെ. സിനിമാ നടനായാലും സാധാരണക്കാരനായാലും ലഹരി വസ്തുക്കൾ നിർത്താനുള്ള മനസ്സ് അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരെ പിടിച്ചു കഴിഞ്ഞാൽ ആദ്യം വേണ്ടത്. പിന്നെ ഇത് സെല്ല് ചെയ്യുന്നവർ, ഇത്രയും വ്യക്തമായി പറഞ്ഞു, ഡ്രഗ്സിനെ സെല്ല് ചെയ്യുന്നവരെ, വിൽക്കുന്നവരെ നമുക്ക് എന്താണ് അവരെ അത് അതും അവരെ കൊണ്ട് നിർത്തിക്കണം. അവർക്ക് ശിക്ഷ കിട്ടും എന്നൊരു അവസരം വന്നു കഴിഞ്ഞാൽ അവർ നിർത്തും. ശിക്ഷയെന്നല്ല, ഈ ഡിമാൻഡ് കുറഞ്ഞു കഴിഞ്ഞാൽ അവരത് നിർത്തും എന്നുള്ളതാണ് സത്യം. എന്തായാലും കേസുമായിട്ട് സഹകരിക്കുന്ന ഒരു വ്യക്തിയായ രീതിയിലിരിക്കുമ്പം അയാളെ കൂടുതൽ പണിഷ് ചെയ്യാൻ പാടില്ല. കേസുമായിട്ട് സഹകരിച്ച് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിർത്തി ഇതുപോലുള്ള ആൾക്കാരുമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് നർക്കോട്ടിക്സിന് പങ്കുവച്ച് ഇനി എന്താണ് മറ്റൊരാളും ഇതിലോട്ട് വരാത്ത രീതിയിൽ ഇത് നിർത്താനുള്ള ഒരു തീരുമാനത്തിൽ എത്തട്ടെ.